Hello beautiful people. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സമയം എത്രയായി? ഏഴേ മുക്കാൽ ഏഴേ മുക്കാലായി. ബാങ്ക് കൊടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത് ചോദിച്ചാൽ നമ്മുടെ അജുവിൻ്റെ ഹോട്ടലിലാണ് പോകുന്നത്. സ്ട്രീറ്റ് ഫുഡ് ചാമ്പിൾസ് ഇവിടെ തന്നെയാണ്, മേൽപ്പറമ്പിലാണ് വരുന്നത്. പൈച്ച പൈച്ച മീൻസ് നമ്മുടെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ വിശക്കുന്നു എന്നാണ്. വിശന്ന് കഴിഞ്ഞാൽ ഓടി നമ്മൾ അജുവിൻ്റെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാം. അവിടുത്തെ സ്പെഷ്യൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുയലുണ്ട്, താറാവുണ്ട്, then വന്നിട്ട് അതെന്ത് കോഴിയാമേ? ഗിനിക്കോഴിയല്ലേ ഇത്? ടർക്കിയാ? ആ ഓക്കെ. ആ ആ കോഴിയുണ്ട്, പിന്നെ നെയ്ച്ചോറുണ്ട്, പള്ളിക്കറിയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് അവിടെ. അപ്പം ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കിച്ചുട്ടനും റിസു. റിസു ഇപ്പം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെന്തോ മുടിയെടുക്കാനോ താടിയെടുക്കാനോ അങ്ങനെ എന്തോ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് റിസുവിനെ വെയിറ്റ് ചെയ്യാം. ഇപ്പം വന്ന് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും റിസുവിനെ. റിസു റിസുവാൻ സ്റ്റോണി റിസുവാൻ സ്റ്റോണി ഇപ്പം എഴുന്നള്ളുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അജുവിൻ്റെ ഹോട്ടലിൽ പോയിട്ട് മാക്കം മാക്കം മെട്ടി മെട്ടി മുണുങ്ങും. ഓക്കെ, കിച്ചു പിന്നെ എൻ്റെ വീട്ടിനപ്പുറത്ത് തന്നെയാണ്. കിച്ചുട്ടൻ ഇപ്പം വരും. ഞാൻ വൺ ഫോൺ കോൾ മതി. കിച്ചുട്ടാ എന്തേച്ചി ബടമോനെ എന്ന് പറയും, ഓനാ ഓടി വരും. അപ്പോൾ റിസു വന്നിട്ട് നമുക്ക് കാണാം. ഗൈസ്, സ്റ്റോണി സ്റ്റോണി വിളിക്കുന്നുണ്ട് ഗൈസ്, നമുക്കെടുക്കാം. അല്ല റിസു, നീ ഓർത്തുറ, നീ സത്യം പറ, എടത്തി വല്ലായി. ആ ഓക്കെ ഓക്കെ വരുന്നു. ആ ഞാൻ റെഡി ആയിട്ടാ ഓൾറെഡി. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മീത്തൊക്കെ വരുന്നേ. ഓക്കെ ഗൈസ്, കിച്ചുവിനോട് ഞാൻ മെസ്സേജ് പറഞ്ഞിട്ടുണ്ട് ബാബാന്ന്. ആ ബാക്കിൽ കൂടെ പോകുന്ന പിങ്ക് പിങ്ക് ലേഡിനെ കാണും. അപ്പോൾ അമ്മ അമ്മമ്മേൻ്റെ അടുത്ത് പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. അമ്മ അമ്മമ്മേൻ്റെ അടുത്ത് പോകുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരണോ അമ്മേ? എന്ത് കൊണ്ടുവരണ്ടേ? അമ്മക്കൊന്നും കൊണ്ടുവരണ്ടെന്നാണ് അമ്മ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ വീട്ടിൽ എന്തെങ്കിലും ലൈറ്റില്ലാത്ത, ഞങ്ങൾ ഞങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ അറ്റമാണ്. വേറൊന്നും കൊണ്ടല്ല ഗൈസ് ഞങ്ങൾ പുറത്ത് ലൈറ്റ് ഇടാത്തത്. ഇവിടെ ഓൾറെഡി ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഇതിൽ നിന്ന് ഏകദേശം ലൈറ്റ് നമ്മുടെ വീട്ടിലേക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈന്റെ കറണ്ട് ബില്ല് ആരടക്കല്? പഞ്ചായത്താണോ? ആണോ? ആരോ ആരോ അടക്കുന്നുണ്ടല്ലോ. നമ്മൾ അതിന്റെ കീഴിൽ അതിന്റെ കീഴിലാണ് ഞങ്ങളിപ്പം. ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ
സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിൽ പഠിച്ച് പഠിച്ച് സ്ട്രീറ്റ് ലൈറ്റിന്റെ
ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ അഭയത്തിലാണ് ഞങ്ങളിപ്പം വീട്ടില്.
പഠിച്ചിത്ര എത്തിയത്.
അതെ, പഠിച്ചിട്ടാ ഞങ്ങള്. പിന്നെ ആക്ച്വലി അതെ, ഞാൻ ദോതാടാ ആ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവിടെ ഇരുന്നിട്ട് പഠിച്ചിട്ട് തോറ്റതാണ് ഞാൻ.
ഇരുന്നിട്ട് ഞാൻ കോളേജിൽ പഠിക്കല്.
ഗൈസ്, അപ്പോ അമ്മതാ ഞാൻ നേരത്തെ ഇന്നലെ ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞ എങ്ങനെയുണ്ട്? അതന്നെ, ഇവിടുന്ന് എന്തെങ്കിലും ആവും, അങ്ങോട്ട് പോവും. സംഭവം ഇപ്പൊ അച്ഛൻ എന്തെങ്കിലും മേടിച്ചു തരാറുണ്ടാവും, അങ്ങനെ പോന്നേ. ഇപ്പം കിച്ചുട്ടൻ ആ കാറ് കാണുന്നത് അതാണ് കിച്ചുട്ടന്റെ വീട്. കിച്ചുട്ടൻ ഇപ്പൊ വരും. റിസു താഴെ എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവൻ എന്തായാലും വല്ലായി പറഞ്ഞത് കൊണ്ട് താഴെ എത്തിയിട്ടുണ്ടാവാനാണ് ചാൻസ്. കിച്ചുട്ടാ മോനെ, കിച്ചോ കിച്ചോ, ഏ എന്തേ? ആ ഓടുത്തു. ഓക്കെ, അപ്പം കിച്ചു വരുന്നുണ്ടെന്നാണ് നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. Let's see guys, Kichuttan is coming. Kichu മുടിയൊക്കെ എടുത്ത് സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. എൻ്റെ അമ്മ റോട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഏ കിച്ചു നമ്മളെങ്ങോട്ടാണ് പോകുന്നത് കിച്ചു?
നമ്മൾ പൈസ.
അതെ, നമ്മൾ വെച്ചാ. അപ്പൊ റിസുവിനെ ഞാൻ കാണിച്ചു തരാം. റിസുവിനെ ആ അറിയാൻ ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ അറിയും, ചിലപ്പോൾ അറിയില്ല. ഓൻ എന്തെല്ലാം പറയും, ഒന്നും ആരും മൈൻഡ് ചെയ്യണ്ട. ഓൻ പല പലതും പറയും. അതൊക്കെ ഒരു ചെവിയിലേക്കല്ല, കണ്ടിട്ട് ഒരു ചെവിയിലേക്ക് കേട്ടിട്ട് ഒരു ചെവിയിലേക്ക് വിടുക. അല്ലമ്മേ ഓടുത്തു. ഓ പാസ്സായോ? ഞാൻ പോന്നേ, bye. So guys, this is Risu. Guys, Risu വന്നിട്ടുണ്ട്. റിസു എനിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്.
ദുബായ് എന്നല്ലേ?
ദുബായിൽ നിന്ന് ദുബായിൽ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, ആക്ച്വലി കൊളാബറേഷൻ ഡ്രസ്സാണ്. റിസു നല്ല വൈറ്റും വൈറ്റും ഒക്കെ ഇട്ടിട്ട് ഏ സുന്ദരക്കുട്ടപ്പനായിട്ടാണ് വന്നിട്ടുള്ളത്.
മെഹക് ഫുള്ള് മുടിയെല്ലാം ശീലാക്കിയിട്ട് താടിയെല്ലാം എടുത്തിട്ട് ഫുൾ സെറ്റ് ആയിട്ട് വന്നേ.
റിസു കുഞ്ഞിനെ തൊട്ടിലുക്കലപ്പോ
പത്തൊമ്പതിന് എല്ലാവരും വിളിച്ച മുതലാണ്.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അപ്പം റിസുവിന്റെ ബേബി ഗേളിന്റെ തൊട്ടിലിടലൊക്കെ ഉണ്ട്.
എന്തെങ്കിലും എല്ലാവരും കൈ എല്ലാവരും വരാം.
പറ്റുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും അല്ലേ ചുട്ടാ?
ഷേ ഫസ്റ്റത്തെ വ്ലോഗ്
ഏ ഓക്കെ, അപ്പൊ ഞാൻ റിസു കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
പത്തൊമ്പത് മറക്കണ്ട.
ഇൻഷാല്ല ഇൻഷാല്ല.
ഒട്ട് നൂറാണോ?
ഞങ്ങളപ്പൊ നേരെ പൈച്ചയിലേക്ക് പോവുകയാണ്. അജു ആക്ച്വലി അവിടെ ഇല്ല തോന്നുന്നു അല്ലേ റിസു?
ആ അവിടെ ഇല്ലല്ലോ. പത്ത് മണി
ആ അജു അവിടെ ഇല്ല. അജു വേറെ എവിടെയോ പോയിട്ടാണുള്ളത്. പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. Will go. Oh guys, Risu എനിക്ക് നാല് നാല് ഡ്രസ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവർ പേ ചെയ്തായിരുന്നു റിസു?
മെഹക്ക്.
മെഹക് ഞാൻ കാണിച്ചു തരാം.
ആ
അതിന്റെ സ്ക്രീൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിലയിൽ?
ആ ഉണ്ട്.
ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവരുടെ അടുത്ത് ഇമ്പോർട്ടഡ് ക്ലോത്ത്സും കാര്യങ്ങളാണ് ഉള്ളത്. ഞാൻ എന്തായാലും നമ്മുടെ റീൽസ് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് കൊളാബറേഷനും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യും. നല്ലുണ്ട് ത്രീ പീസ് കളക്ഷൻസ് ഒക്കെ സൂപ്പറാണ്. എന്താ പറയുക, ഞാൻ കാണിക്കാം അത് ഓൾറെഡി ഞാൻ വേറെ ഇത് കാണിക്കാം. ഇതാണ് അവരുടെ പേജ് വരുന്നത്, Mehak clothing, M E H E K clothing ആണ്. ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇതാണ് സെലക്ട് ചെയ്ത്, ഇതും ഇതിന്റെ അല്ലെ റിസു, ഇതിന്റെ ഇതിന്റെ വേറൊരു ടൈപ്പാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഉം
വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട് ഇവരുടെ പേജിൻ്റെ അകത്ത്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ അല്ല റിസു?
ഓക്കേ.
ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല.
ഗൈസ്, മഴയും പെയ്ത് തമ്പുരാൻ.
അത് മാത്രല്ല, വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്,
അപ്പൊ ബാക്കി ആയം കെട്ടിന്റെ പണി നമ്മൾ റിക്ഷയിൽ പോവാം.
ബാക്കിയാ പ്രശ്നം, അത് പ്രശ്നമില്ല, ഇത് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, ആ കുഴപ്പമൊന്നുമില്ല.
രണ്ടാളുണ്ടല്ലോ അതില്ല. ബാക്കിൽ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി.
ആ പിന്നെ
പുഷ്.
ഗൈസ്, ഞങ്ങള് ഹെഡ്ലൈറ്റ് പോലും
നിന്നെ കാണുന്നുണ്ടോ ഇപ്പോ?
ഞങ്ങള് അത് ഓണാ ഞങ്ങള് ഹെഡ്ലൈറ്റ് പോലും ഇല്ലാണ്ടാണ് ഞങ്ങളിപ്പം പോകുന്നുള്ളത്. ഇത് എപ്പോ വേണമെങ്കിലും
അപ്പൊ ആ ടൈമിൽ സ്റ്റോറി ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ ആ ലൊക്കേഷനിലേക്ക് വരാം, ഞങ്ങളെ പിക്ക് ഡ്രോപ്പ് ചെയ്യാം.
അതെ ചെയ്യാം, അത്രേ ഉള്ളൂ. ഞങ്ങള് നമ്മുടെ വീട് അത്രേ. ഇവരെ നെല്ലിക്കുന്ന് വിടണം, എന്നെ ചെമ്മനാട് വിടണം.
അടുത്തടുത്ത് തന്നെ
ഞങ്ങൾ അടുത്തടുത്താണ്. ഇതിപ്പോ
കൊണ്ടുവിട്ടാൽ സ്പാട്ട സ്റ്റോറി ഇടുന്നതായിരിക്കും.
ആരാണ് കൊണ്ടുവിട്ടേ എന്നുള്ളത് ഇതിപ്പം എന്താ പറ്റിയ റിസു വണ്ടിക്ക്?
ആ ഏഹ് വണ്ടിന് എന്ത് കാര്യമായിട്ട് എന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ വണ്ടി ഓഫ് ആവുന്നുണ്ട്.
Engine completely out. Guys, Risu actually വണ്ടി ആയിക്കോ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ റിസു?
ആ
അവരുടെ കയ്യിൽ നിന്ന് പറ്റിയതാണ് എന്ന് തോന്നുന്നു. വണ്ടിക്ക് കുറച്ച് കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കംപ്ലൈന്റ് എന്ത് അറിയില്ല.
എന്നാലും അതെ
ഇപ്പൊ ഇതുവരെ ഓഫ് ആയിട്ടല്ലോ. നീ വരുമ്പോ നാലോട്ട് ഓഫ് ആയി, പക്ഷെ ഇപ്പൊ നേരം ഉണ്ട്. നിന്റെ ബർക്കത്ത് തോന്നുന്നു, നീ കയറിയ ബർക്കത്തും തോന്നുന്നത്.
അതെയാ എടാ, ഭാഗ്യമുള്ളവർ കേറി അങ്ങനെയാണടാ അല്ലേ?
ഇപ്പൊ ഓഫ് ആയിട്ട് ഇതുവരെ
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ, thank you thank you.
കാര്യോ. ആ ഞാനാക്കി.
ഞങ്ങൾ എവിടെയും വണ്ടി ഓഫ് ആവാണ്ട് അജുവിന്റെ ഷോപ്പിൽ എത്തിയല്ലേ റിസു?
ആ ഓളെ അനുഗ്രഹം കൊണ്ട് കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ട്.
പൊതുവെ ഞാൻ ലക്ഷണം കെട്ടതാണ്, എന്താന്ന് എനിക്കറിയില്ല. ഇഷ്ടാ സെറ്റല്ലേ?
ജീവനോടെത്തി, ജീവനോടെത്തി.
ആക്ച്വലി ഞാനും കുറേ ദിവസമായി അജുവിനെ അജുവിനെ കണ്ടിട്ടല്ല ഇങ്ങോട്ട് വന്നിട്ട്. After a long time me, Risu and Kichu. ആണ് എന്റെ മുത്തുക്കട്ട എടുത്തേ അല്ലടാ.
മങ്ങ
ഇതെപ്പോഴാണ് നിസാംക്കടെ പാൽക്കപ്പയെല്ലാം വന്നേ?
മങ്ങ
ആണോ? എഴുതു നിസാംക്ക് എഴുതു. ഞാൻ ആയില്ലേ, പൈച്ചായില്ലേ, ആയില്ലേ? ഇങ്ങനെ ഇവിടെ സാധിക്കാട്ടല്ലാണ്ട് വേറെ ഒരുത്തനെ കൊണ്ട് ഇത് കഴിയണമല്ലോ. ഏ
ഗുലാബി.
റിസു, എന്ത് വേണ്ട നിങ്ങക്ക്?
ഞങ്ങക്ക് നീ എന്ത് ഓർഡർ ആക്കുന്ന തന്നെ മതി.
നീ പോത്തും കാലം തന്നെ.
പോത്തല്ല, പോത്തിന്റെ തലയല്ല, അത് ആട്ടിന്റെ പോത്തിന്റെ കാലാ കാലയാന്നല്ല, പോയിന്റെ കാലം മൂന്നല്ല.
പോത്തിന്റെ കാലടോ. ആ പോത്തും കാലം നീ അപ്പുറത്തെ ടേബിളിൽ കണ്ടതല്ലേ?
അത് ഞാൻ കണ്ടണ
പോത്തും കാലടാ. ചൂട് കോഫിയോ? ചൂട് കോഫി ഓർഡറാ
ഞാൻ തഞ്ഞ തന്നെ.
ടച്ചാണ്.
ഇത് ടിഷ്യൂ ടച്ചാണ്. മുകളിൽ വെക്കണത് എന്റെ മുകളിലുണ്ടായി.
സോ ഗൈസ്, നമുക്ക് ഗീ റൈസ് വന്നിട്ടുണ്ട്. ആൻഡ് പിന്നെ ഇത് അത് മട്ടൺ ആൻഡ് ഇത് ബട്ടർ ചിക്കൻ ആണ്. ഇത് മൊത്തം ഇത് മൊത്തം റിസു ആണ് തിന്നുന്നത് ഗൈസ്.
നിന്റെ അടുത്തല്ലേ വെച്ചിന്.
ഞാനെന്തോന്നോടാ ആനയോ? ഈ സ്പൂണ് കുറച്ച് വലുത് വെച്ചല്ലേ റിസു?
പിന്നെ കൊറേ തിന്നാ.
പകുതി മതിയാക്കിട്ട് പോണെന്ന് വെച്ചിട്ടായിരിക്കും. ഞാനും കിച്ചുവാണ്.
നീ ഒരു മൈക്കെല്ലാം മേങ്ങാതെന്താ വ്ളോഗല്ലേ ഇങ്ങനെ ആക്കുമ്പോ?
ഏത് ഗിംബൽ ഉണ്ടല്ലോ, എനിക്ക് മടിയാവുന്നടാ.
മറ്റേ മൈക്ക് ഇല്ല, ഗ്ലൂ എടുത്ത് കണക്ട്.
മൈക്ക് എന്തിന്?
നിന്റെ വോയിസ് ക്ലിയർ ആവാൻ.
ഇതെന്തോന്നാ സ്പെഷ്യൽ ഐറ്റോ?
മൊത്തം കൈ പൊള്ളി.
കൈപൊള്ളി അതിന്റെ
ഇതെങ്ങനെ
നോക്കണ്ട, ഞാൻ
മട്ടൻ കൈപൊള്ളിയല്ലോ.
ഇതെന്താണ്? അതെയോ?
ആ പേരങ്ങനെ അങ്ങനെ
അങ്ങനല്ല, തൊട്ടം കൈ.
അങ്ങനെ തിന്നണ്ടേ? പിടി ഞാനത്.
ഓന്റെ കൈപൊള്ളി എന്ന് പറഞ്ഞ ഇതിന്റെ പേരല്ല.
നല്ല നല്ല സ്മൂത്തിൽ ഇങ്ങനെ എടുക്കാം.
ആ നീ എടുത്തിട്ട് പോ, നീ എടുത്തു പോണത്
സലാഡ് മാറ്റേ,
ഏ ഗൈസ്, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണ്.
സലാഡ് മാറ്റേ, സലാഡ് എടുത്തോ, സലാഡ് എടുത്തോ.
കൈപൊള്ളോ എൻ്റെയോ ഇത്
അതാദ്യം തിന്നിടൂ.
ആ ക്യാപിറ്റൽ ഓപ്പണിംഗ്, അൺബോക്സിങ്, അൺബോക്സിങ്.
എന്നാ പുകല വരെ ഉള്ളു. ആ എഡിറ്റിലിടാം. ആ പന്നിനിടാ. മുട്ടാൻ പ്ലേറ്റെല്ലാം ഉണ്ട് മുമ്പിൽ.
ഒന്നാണോ ചട്ടി പൊറോട്ടയോ?
ചടി പൊറോട്ട ബുൾസൈ.
ഇതിനകത്ത് എടാ ഇതിനകത്ത് എന്തെല്ലാം വരുമോ?
അതിൽ ചിക്കൻ ഫ്രൈ വരും, പിന്നെ ബീഫ് വരും, പിന്നെ നമ്മുടെ ദാൾ വരും.
ആ
പോത്തും കാലില്ല, പോത്തും കാലിന്റെ ഗ്രേവി മിക്സ് ആവും ചട്ടിയിൽ.
ഓക്കെ. ഇത് ഏകദേശം നല്ല ക്വാണ്ടിറ്റി വരുന്നല്ലേ?
ഇങ്ങനെ ആ ദമ്മ് ദമ്മ് കെട്ടി അതിന്റെ സ്മെല്ലാണ് ഇങ്ങനെ ഫസ്റ്റ് പൊട്ടിക്കുമ്പോൾ.
ഓക്കെ, ഇത് ഏകദേശം നല്ല ഒരു നാലാക്ക് തിന്നാലേ?
നല്ല കഴിക്കാം. മൂന്ന് ത്രീ ലെയർ ആയിട്ടാണ് വരുന്നത്.
സെറ്റാണ്.
ഓക്കെ,
ഇതിന്റെ പ്രൈസ് എങ്ങനെടാ?
അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. പ്രൈസ് ടു ഫിഫ്റ്റി സ്റ്റാർട്ടിങ്.
ആ അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കൊടുത്തെങ്കിൽ നാലാൾക്ക് തിന്നാം, മോശമില്ല.
നോക്ക് ഇതില്
ഉണ്ട്.
അതെ. ഓക്കെ. ആ ചൂടുണ്ട് ഗൈസ്, ചൂടുണ്ട് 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 ചൂടുണ്ട്. അയ്യവാ
എനിക്ക്
ചൂടാ തണിയിട്ട് ഗൈസ്, നമുക്ക് ആക്രാന്തം വേണ്ട, ആക്രാന്തം വേണ്ട, ആക്രാന്തം വേണ്ട.
തണ
മറ്റേ സാധനം വെച്ച് തുടങ്ങാം.
ഓക്കെ, ഞങ്ങൾ ഇത് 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 തുടങ്ങട്ടെ.
തണിഞ്ഞ സാധനം തന്നിട്ട് തീർക്കാം ആദ്യം. ബാ
ആ എന്തൊരു അതിന്റെ മുകളിൽ പിന്നെ
ഇതാ ഇതെന്തിനാ പൊട്ടത്തി?
അതുണ്ടെങ്കിൽ കയ്യിൽ തിന്നുന്ന ഒരു ടേസ്റ്റ് കിട്ടൂല.
ഇല്ല, ഇല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ എനിക്ക് വേണ്ടേ വേണ്ടേ?
അത് പണി എടുക്കത്
അപ്പൊ പുക പുക ഉണ്ടാവുമല്ലോ പൊട്ടത്തി. ആ ആ പുകയല്ലേ വേണ്ടേ മെയിന്. ഒരു ദിവസം മുമ്പത്തെ
ഇല്ലപ്പാ കട്ടായിക്കോ. ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഈ ഗീ റൈസിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. എന്താ നിനക്ക് ഇത് ഗീ റൈസ് എടാ, ബട്ടർ.
അത് വിത്ത് ബട്ടർ ചിക്കൻ ആരും തന്നിട്ടുണ്ടാവില്ല.
അതെ, ആ കോമ്പിനേഷൻ അല്ലേ?
നെയ്ച്ചോറിന്റെ കോമ്പിനേഷൻ നീ മാത്രം ഫസ്റ്റ്,
റിസു പറയുന്നു ഞാൻ മാത്രമാണ് ആദ്യമായിട്ട് നെയ്ച്ചോറിൻ്റെ അപ്പുറം ബട്ടർ ചിക്കൻ തിന്നുന്നതെന്ന്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാമതായിട്ട് ഞാനും.
ആ കിച്ചു ഏ ഗൈസ്, ഈ ചട്ടി പൊറോട്ട ആക്ച്വലി രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
നീ അങ്ങനല്ലേ?
ഇതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ബുൾസൈ വന്നിട്ടുള്ളത്. ചിക്കൻ വേണ്ട പറഞ്ഞതുകൊണ്ട്. നിങ്ങൾക്ക് സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ചിക്കൻ ഫ്രൈ അല്ലേ വരുന്നത്?
സ്പെഷ്യൽ അല്ല, നോർമലി വരുന്നത് അങ്ങനെയാ.
ആ ഓക്കെ, നോർമലി വരുന്നത് ചിക്കൻ ഫ്രൈ ആണ്.
ആ ഇതിപ്പോ ചിൻ ഓൾക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരിങ്ങനെ സ്പെഷ്യലൈസ് ചെയ്തോനെ.
എനിക്കും അതെ, എനിക്കത് ബുൾസൈ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ
And here comes peri peri alfaham.
Must try, must try ആണ്. അതതെ, അതിലൊരു സംശയമില്ല.
പിന്നെ
നിങ്ങൾ എന്തായാലും ബട്ടർ ചിക്കനും നെയ്ച്ചോറും എന്തായാലും ട്രൈ ചെയ്യണം. അല്ലേ അല്ലേ?
ഡിഫറെന്റ് ടച്ച്. പിന്നെ കാര്യമായ ഇവിടുത്തെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒമാൻ ടച്ച് ആണ്. ഒമാൻ കൊണ്ടുവന്നല്ലേ?
ഒമാൻ കൊണ്ടുവന്നത് ഒമാൻ സാധിക്കട്ടം പ്രത്യേകം പറഞ്ഞിട്ട് പൈസയിലേക്ക് കൊണ്ടുവന്നതാണത്.
ആ ആ ഒരു ഡിഫറെന്റ് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്തിച്ചതാണ്.
അതെ, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേൽപ്പറമ്പിലാണ്. നിങ്ങൾക്ക് വരുന്ന സമയത്ത് തന്നെ കാണാം. എച്ച് എൻ സി ഹോസ്പിറ്റലിലേക്കുള്ള റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. Trust me guys, trust me, വെറുതെ പറയുന്നതല്ല, ഫുഡ് അടിപൊളിയാണ്. അല്ല ചേച്ചു, അല്ലടാ. സോ ഗൈസ്, നേരത്തെ ഭയങ്കര ചൂടായിരുന്നു, അപ്പൊ നമുക്ക് ഇതിന്റെ ലെയർ കാണിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പൊ കാണിച്ചു തരാം.
താഴെ ബീഫ്, ടോപ്പിലായിട്ട് ചിക്കൻ വരുന്നത്.
ബീഫ്, അതെ ഞാൻ ബുൾസൈ പറഞ്ഞതായിരുന്നു. അമ്മ സ്റ്റിൽ
ആ സാധനം യൂസ് ആക്കുന്നുണ്ട് കയ്യിലുള്ള ഒരു സാധനം.
ഓക്കേ.
ആ
എനിക്ക് ബുദ്ധിയില്ല, നീ ഇങ്ങനെ കാണിക്കല്ലേടാ.
ആ
ഇത് ആ ഇത് എന്നോട് ലെയറും കൂടി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെന്താ ഏറ്റവും താഴെ എന്തല്ലേ മീനാ?
ഇതല്ലല്ല, dal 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 dal.
okay, ദാല് ബീഫ്, പിന്നെ ടോപ്പിൽ ചിക്കൻ.
Okay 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 okay. അപ്പൊ നമുക്കിത് ചിക്കൻ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ,
ഇതൊക്കെ ആൾക്കാർ ഇതൊക്കെ എവിടെയാ പോകുന്നേ?
ഇതെല്ലാം കഴിഞ്ഞത്
എല്ലാം കാണുന്നേ.
എങ്ങനെയുണ്ട്? എപ്പറ ഇருக்கு?
Super super super. Beef ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചിക്കൻ വെച്ച് ചെയ്ത് തരാൻ പറഞ്ഞാൽ അത് അവർ ചെയ്തു തരും.
ഞങ്ങൾക്ക് പത പത ഇഷ്ടമാണ്. ഞങ്ങൾക്കിപ്പോൾ ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ ഫിഷ് സെക്കൻഡ് ലെയറിലാക്കി തരും. പിന്നെ മുയൽ വേണമെന്നുണ്ടെങ്കിൽ മുയൽ സെക്കൻഡ് ലെയറിലാക്കി തരും.
ഫിഷ് ഇല്ലാടാ ഇവിടെ.
അങ്ങനെയാണ്. താറാവാണെങ്കിൽ താറാവ്. എല്ലാം ഫ്രഷാണ്. പുറത്തുനിന്ന് അപ്ലൈക്കപ്പം വന്നിട്ട്
അത് ഇവൻ പറയുന്നതാണേ, ഇത് തലമണ്ട പൊട്ടിക്കും. അല്ല, ചിക്കനും ബീഫും നിങ്ങൾക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, അത് അവരടുത്ത് പറഞ്ഞാൽ മതി. ഇവിടെ ഫിഷ് ഇല്ല ഇവിടെ.
ഫിഷ് ഇല്ലല്ലേ? ആക്കൂറ മാത്രമാണ്. ഇത് ആക്കൂറ തിന്നല്ല.
അതെ, അത് പിന്നെ ഫിഷ് അല്ല, പക്ഷിയാണത്.
ആക്കൂറ ഫിഷിൻ്റെ ഇനത്തിൽ പെടൂല. വലുതല്ല, വലുത് വേറെ, അത് വേറെ കാറ്റഗറി വേറെ.
അത് ഏത് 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 കാറ്റഗറി പെടും?
മൃഗമാണല്ലേ?
വലുതായുണ്ടല്ലോടാ, തിമ്മിങ്കലത്തിൽ പെടുത്താലടാ.
തിമിംഗലം മൃഗത്തിന്റെ ആ ഇതില്ലേ ഇനം വേറല്ലേ?
ആ അതട്ടില്ല റിസു.
പിന്നെ മീനിന്റെ മത്തീൻ്റെ അവിടെ അതിൽ ആക്കൂറെല്ലാം കയറ്റുമ്പോൾ അതിന് ബേജാറല്ലേ?
ഈ മത്തിനെ ഇപ്പൊ ഇപ്പൊ വില കുറച്ച് കണ്ട മത്തി മറ്റേ ലെവൽ മാറി.
ആ മത്തി കൂടിയെന്നല്ലേ പറയുമ്പോ.
സോ ഗൈസ്, here comes. എന്റേതല്ലേ? ഏ അത് ശരി, കിച്ചു എന്റേതല്ലേ കിച്ചു? അത് ശരി, നീ അപ്പുറത്ത് ഞാൻ ഇപ്പൊ കയറി കിട്ടിയല്ലോടാ. ഇതെന്താ ഹെൽത്തി ഷേക്കടാ? നോക്കടാ, എന്നെ അപമാനി എന്നെ അപമാനിച്ചു ഗൈസ്. എന്നോട് പറഞ്ഞു നക്കിക്കഴിഞ്ഞ എണീച്ച് പോയിക്കോന്ന്.
എന്നെ എന്നെ എന്നാ ആയിരിക്കും വേണ്ട. ഇത് ഇത് ആക്ച്വലി ഗൈസ് ഇവിടുത്തെ ഹെൽത്തി ഡ്രിങ്ക്സ് അങ്ങനെ എന്താ ചോദിച്ചു, ഡ്രൈ ഐസ്. ഇത് ആക്ച്വലി ഇവിടുത്തെ സ്പെഷ്യൽ ആണ്, പൈച്ച സ്പെഷ്യൽ.
ഇതല്ലേ കഴിച്ചത്?
ഗ്ലാസ് പൊട്ടിച്ച് ആര് പൈസ കൊടുക്കും?
അല്ല, അത് ലോക്കൽ ഗ്ലാസ്, ഒമാൻ ഗ്ലാസ് അല്ല, പ്രശ്നമില്ല.
ഏ
ഒമാൻ ടച്ചുള്ള ഗ്ലാസ് അല്ല.
ഇത് ഇത് പൈച്ച സ്പെഷ്യൽ ജ്യൂസ് ആണ്. ഇത് ആക്ച്വലി ഇവിടുത്തെ healthy
ആ, One of the best.
സിഗ്നേച്ചറാ,
സ്മൂത്തിയോ എന്തോ അതെന്തോ സാധനം, ഹെൽത്ത് ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം വന്നിട്ടുള്ള
എന്ത് ഡേറ്റ്സോ? അപ്പൊ ജിമ്മിന് പോകുന്നവർക്കെല്ലാം അത് വന്നിട്ട് കുടിക്കാം, തടി വെക്കാം, ഉഷാറാവാം.
ആണോ? പക്ഷെ ഇത് ജിം ഐസ്ക്രീം പറ്റൂടാ
ആ, പിന്നെ ഐസ്ക്രീം ഫാറ്റ് അല്ലേ, മസിൽ
ഹണിയാണ് ഇത്.
അല്ലേ?
വരും. ആ, പിന്നെ കാര്യം.
ഷുഗർ കട്ട്, ഷുഗർ കട്ട്.
അതങ്ങനെ ഞാൻ ഷുഗർ കട്ടാടാ.
ആ, അതെയാ.
ആ
അപ്പൊ ഐസ്ക്രീം ഷുഗർലെസ് ആയിരിക്കും,
പക്ഷെ ഇത് ഹണിയല്ലേ
അല്ലടാ, ഐസ്ക്രീമില് ഷുഗർ വരില്ലേ?
ഷുഗർ ഫ്രീ ആയിരിക്കും അത്. ഷുഗർ ഫ്രീ ഐസ്ക്രീം വരുന്ന ആ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ടാവും.
ഈ റിസു ആണോ?
ഉണ്ടാവണ അത് അങ്ങനെ ഉണ്ട് പറയാ.
അതെ, അങ്ങനെ ഒന്ന് പോയിട്ട് എന്നിട്ട് അങ്ങനെ എനക്കറിയില്ലേ, ഐസ്ക്രീം ഉള്ളതുകൊണ്ട് ചിലപ്പോ ഞാൻ ഇത് തിന്നില്ല.
ആ, ഇല്ല,
ഇച്ചു ഇത് കുടിച്ചിട്ട് പറയാനുണ്ടെന്ന് പറയൂ. ഇതെന്തായാലും ആ രണ്ടും
ഏത് ഇതാ
ഇതിപ്പോ എങ്ങനെ അതെന്ത് സാ- സാധനം എന്തെന്ന് പറഞ്ഞ?
ഇത് പൈച്ച മിക്സടാ, പൈച്ച എന്തോ സ്പെഷ്യലാ. എന്തത്
അല്ലേ, എന്ത് ടേസ്റ്റ്? എന്ത് സർവത്ത് കയ്യാ?
ഇതെല്ലാം കൊറേ ഇതോ ഇതോ വയലത്തിട്ട് പറയും തിന്നിട്ട്.
പാഷൻ ഫ്രൂട്ടാ? എന്താ സ്പെഷ്യൽ ടേസ്റ്റ്? എന്ത് സാധനം? എന്ത്?
ഇതെന്താ ഇത്?
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ പറയാം.
ആണ്ടാ എന്താ പറയുന്നത്?
ആ സാധനം എന്ത് അക്കറിഞ്ഞിട്ടാ
എനിക്ക് മനസ്സിലായില്ല
എന്തൊക്കെയോ ആ
സംഭവം സെറ്റ്.
സാധനം. സംഭവം എന്തോ തിന്ന ടേസ്റ്റ് ഉണ്ട്.
ഒരു പുളി മധുരം അങ്ങനത്തെ എല്ലാം വന്ന
ആ, എന്തെല്ലാം മിക്സ് ആണ്.
ആണാ
മാങ്ങാൻ്റെ എല്ലാം ടേസ്റ്റ് ഉണ്ട്.
മാങ്ങയാന്ന്.
മാങ്ങ തോന്നുന്നുണ്ട്.
എടാ, ഈ പൈച്ച മിക്സിൽ എന്താണ് വരുന്നത്? കൊറേ ഫ്രൂട്ട്സോ?
ആ, മിക്സ് ഫ്രൂട്ട്സ്, മിന്റ്.
അതന്നെ പറഞ്ഞ.
മിന്റ്, ആ മിന്റിന്റെ ഫ്ലേവർ ഉണ്ട്.
ഓ മിന്റ്, ഓക്കെ.
വേറെന്ത്?
പിന്നെ പൈനാപ്പിൾ, ഓറഞ്ച്.
പൈനാപ്പിൾ ഉണ്ട്. ആ അതന്നെ.
എല്ലാം ആ
പക്ഷെ പച്ച കളറല്ല എങ്ങനെ?
അത് മിന്റ്.
ആ മിന്റില് പച്ച കളറായത്.
നമുക്ക് എന്തെല്ലാം സംശയമല്ലടാ. ഇവ മനസ്സിലാക്കി നായ്ക്കൊക്കെ എന്തെല്ലാം അറിയണമെന്ന്
എന്തെല്ലാം അറിയണോ
തിന്നിട്ട് പോയാ പോരെ.
ഇല്ല, കസ്റ്റമറാണ് വലുത്.
നാക്കിട്ട് Customer is king, customer is
പിന്നെ എപ്പാ.
അതത്ര.
king.
അതന്നെ മെയിൻ.
അതെ അതെ അതെ, യെസ് യെസ് യെസ്. അപ്പൊ
മിക്സർ കഴിക്കോ?
ഇതെന്താ നീ പറഞ്ഞേ?
അത് healthy mocktail,
ഇതെന്തോ
ആ ഹെൽത്തി
അതിലെന്തെല്ലാം?
healthy mocktail,
മോ
dry fruit mix.
dry fruits mix, ഹണിയൊക്കെയാണ്. പക്ഷെ ഹണീന്റെ മുകളിൽ ഐസ്ക്രീം ഉണ്ട്.
ഹെൽത്തി ഫുഡിലുണ്ടെങ്കിൽ നീ എന്ത് പറഞ്ഞു? ഇപ്പൊ ഐസ്ക്രീമിൽ ഷുഗർ ഉണ്ടെങ്കിൽ എന്താ ഹെൽത്തി തന്നെയല്ലേ?
ഐസ്ക്രീമിൽ ഷുഗർ വരില്ലടാ, വരും.
അതാ ഹെൽത്തി തന്നെയല്ലേ? ഹെൽത്തി അല്ലേ?
ഷുഗർ കട്ടാണ് ഞാൻ.
അത് പ്രശ്നമില്ല, കുറച്ച്
അങ്ങനെ നിക്കാ ഞാൻ വിചാരിച്ച ഹെൽത്തി ആവുന്ന എങ്ങനെയെന്ന് ചോദിച്ചേ.
ആ അല്ല അല്ല, ഹെൽത്തി ആവാത്തല്ല, ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
ആ
But still I don't eat sugar.
എടാ ഐസ്ക്രീം എടുത്തിട്ട് വേറെ ഒരു ബോൾ ഇട്ട് ഞാൻ തിന്നു, അവള് ബാക്കി കൊടുത്തു.
അങ്ങനെ ആക്കണം. അപ്പൊ ഞാൻ ഒരു ബോർഡ് കൊണ്ട് നിങ്ങൾ
ആ അങ്ങനെ മതി.
ആ കട്ടായിക്കോ.
സ്പൂൺ സെറ്റല്ലേ?
വേണ്ട, നമ്മുടെ ഞാനിപ്പോ തിന്നലോട് പോയേ വേണ്ട. സോ ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കിച്ചു ഇപ്പൊ സ്മൂത്തി കുടിച്ചോണ്ടിരിക്കുന്നു.
പ്രോട്ടീൻ കിട്ടുന്നുണ്ട്.
കിച്ചു കിച്ചു ഇപ്പൊ നാളെ കോളേജ്, കിച്ചു കോളേജിൽ നിന്ന് നാളെ ഉറങ്ങണം. അപ്പൊ എല്ലാരും
കിച്ചുക്ക് കൂറ്റില്ല നാളെ.
കിച്ചു നാളെ തൂറി പെരക്കുന്നാണ്.
പച്ചക്കള വായിക്കുന്നത്.
ചിക്കൻ വേറെ മട്ടൻ വേറെ.
ഇരുത്തി അങ്ങ് അപമാനിക്കുകയാണത്. അപ്പം എല്ലാരും വിസിറ്റ് ചെയ്യാം അല്ല റിസു? എനിക്ക് ഇഷ്ടമായിട്ടില്ല റിസു?
മസ്റ്റ്. ഇഷ്ടപ്പെട്ടു, ഫുഡെല്ലാം നല്ലുണ്ട്.
ഉം, നല്ല ഭക്ഷണമാണ് ഗൈസ്, നല്ല ഭക്ഷണമാണ്. കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ആ, ആ ലൈക്ക് ഏകദേശം നല്ല സീറ്റിംഗ് വരുന്നുണ്ട്, ആ, നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഫാമിലി ആയിട്ട് നല്ല ഫെസിലിറ്റീസും ഉണ്ട്. സ്പേസ് ഉണ്ട് നല്ല.
ഞാൻ പിന്നെ മൊത്തം കാണിക്കാത്തതേ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും അത് ആ ഉച്ചയ്ക്ക് അതുപോലെ മന്തി ഉണ്ട്.
മന്തി കഴിക്കുന്നുണ്ടെങ്കിൽ ഇരുന്ന് തിന്നാനുള്ള ആ സെറ്റപ്പ് ഉണ്ട്. ഉം.
ഇവിടെ അടുത്ത് മന്തി ഉണ്ട് റിസു? അടുത്താണെങ്കിലും ഏരിയയിലില്ല അല്ലേ?
ഇല്ല, ഈ ഈ ഈ ഏരിയയിലില്ല.
ഇവിടെ ഉച്ചയ്ക്ക് മന്തി ഉം, മന്തി കിട്ടുന്നുണ്ട്.
മേൽപ്പറമ്പ് ഏരിയ.
ഞാൻ ആക്ച്വലി ഇതിന് മൊത്തം കാണിക്കാത്തത് കുറെ ഫാമിലീസ് ഉണ്ട്. അപ്പം ആ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബർത്ത്ഡേ പാർട്ടി അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതും ചെയ്യാം.
ഉം, അതും ചെയ്യാം. ആ യെസ് യെസ് യെസ്.
സ്പേസ് ഉണ്ട് നല്ല.
അപ്പം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. ഞങ്ങൾ എന്തായാലും നക്കി കഴിഞ്ഞിരിക്കുന്നു.
വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
അപ്പൊ ഇനി പ- വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയി കുളിച്ച്
സാധനമെല്ലാം കളയട്ടെ.
ഞാൻ കുളിച്ചു.
കടന്നുറങ്ങണല്ലോ. കിച്ചുട്ടാ കുളിച്ചിനാ?
ആ, ഒരു പ്രാവശ്യം കുളിച്ചില്ല
അങ്ങനെ ഞാൻ രണ്ടു പ്രാവശ്യം കുളിച്ചിനി.
ആ,
പക്ഷെ എനിക്ക് കുളിക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നമാണ്.
ഉറപ്പ്.
അത് ഞാൻ അങ്ങനെ തള്ളും പറഞ്ഞേ.
അത് വീഡിയോയിൽ മാത്രം.
അതെ, വീഡിയോയിൽ ഞാൻ ചിലപ്പോ രാവിലെ രാവിലെ ആരെങ്കിലും വീട്ടിൽ ഞാൻ ഇതേ പോലത്തെ.
ആഴ്ച കൊരിക്ക കുളിക്കാണല്ലോ. ഇങ്ങനെ ഒരു കിടന്നു പോവാ.
അതെ, അപ്പോ പോലെ bye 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 bye
എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് സെറ്റ് ആക്കിനത് പോക്കറ്റ്.
guys. ഞങ്ങള് വീട്ടിലേക്ക് പോകാനുള്ളതായിരുന്നു. അപ്പോഴത്തേക്കും അജു ഏഹ്,
നമ്മളെ വണ്ടി ബാക്കിയാവുന്നതിന് പകരം അജുവിന്റെ വണ്ടി ബാക്കിയായതായി എല്ലാവരെയും ഒന്ന് അറിയിച്ചു
അറിയിക്കുന്നു.
അറിയിക്കപ്പെടുന്നു.
കൊള്ളുന്നു.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങളായിരിക്കും മിക്കവാറും ആ, വണ്ടി വൈക്കാവുന്നത്. പക്ഷെ അല്ല, പിന്നെ അജു ആണ് ഇപ്പം ചട്ടഞ്ചാൽ എവിടെയോ വണ്ടി വൈക്കായിട്ടുണ്ട്. ഞങ്ങള് അജുവിനോടുള്ള ഓവർ ലവ് കൊണ്ട് അല്ല റിസോ പെട്രോൾ എടുത്തിട്ട് പോകുന്നുണ്ട്.
പിന്നെ എക്സ്ട്രാ ലോ
നോക്കാം. ആ, എൻ- ഞാൻ വിചാരിച്ചു കാറാന്നേ.
നോക്കാം, പെട്രോൾ കൊടുത്ത വണ്ടി സ്റ്റാർട്ട് ആവുന്നോ ഇല്ലേന്നും.
നോക്കാം നോക്കാം. അല്ല, ഞാൻ വിചാരിച്ചു കാറാന്ന് തന്നെ. അങ്ങനെ ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു കാറാന്ന് സ്വിഫ്റ്റ് ആണെന്ന്.
ആ,
അപ്പൊ ഇവർക്ക് ഭയങ്കര സംശയമായി. ആ, രണ്ട് ലിറ്ററേ അവിടെ ക്യാൻ വരുന്നുള്ളൂ, അത് ആവോ ആവൂല. അപ്പൊ അർജുനെ ഇപ്പം വിളിച്ചപ്പോ പറഞ്ഞു, അല്ല ബൊഡന്റെ വണ്ടിയിലാ ഉള്ളേ, ഉം, പിന്നെ ബുള്ളറ്റിലാ ഉള്ളേ പറഞ്ഞു. അപ്പം ബുള്ളറ്റ് ഇത് സെറ്റ് ആവൂലടാ.
ബുള്ളറ്റിൽ മൂന്നോട്ടം മംഗലാപുരത്ത് പോയിട്ട് വരാം നമുക്ക്.
നൂറ് റുപ്യ, അമ്പത് റുപ്യ കടിച്ചാൽ മതി.
ആ, ബാക്കി ഇത് തന്നെ.
ആന്നാ
പക്ഷേ ഇത് ഡീസൽ ആയി പോയി. ഇല്ലെങ്കിൽ എന്താക്കുന്നത്?
ഏ, ഡീസലാ?
തിരിച്ചടിച്ചു. ഇത് ഡീസലല്ലേ?
ഡീസലാ അന്ന് ഞാൻ എടുക്കടാ.
നീ എനിക്ക് വേണ്ടത്ര ഇത്തിരി ബാക്കി.
ആ കേട്ടാ, ഇവനുണ്ടല്ലോ എന്റെ ദൈവമേ, ഈ റിസു പറയാൻ തന്നെ നേരെ തന്നെ.
അല്ല, പറയണ നിങ്ങൾ തിന്നല്ലേ
പിന്നെ
എന്നെ പേരെടുക്കാം.
നീ വിടുക.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ആ, റിസു ഉണ്ടല്ലോ എന്റെ ഒരു മെയിൽ വേർഷൻ ആണ് ആക്ച്വലി.
എന്റെ പേരെടുക്കാം.
ആ,
ഇവന്റെ അടുത്ത് ഇവന് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ ആരെങ്കിലും ഇവന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നോ പറയില്ല.
പറഞ്ഞു കഴിഞ്ഞാ ആ ഒരു ഏക്കർ സ്ഥലം വേണമെന്ന് പറഞ്ഞാ അപ്പൊ വാങ്ങിച്ചു കൊടുക്കും.
എന്നെ പോലെ
ആ കിച്ചു, ഞാൻ അത് പക്ഷെ ഞാൻ നിന്നോട് എന്റെ അനുഭവത്തിന് ഒരു കാര്യം പറയാം റിസു, നമ്മൾ
ആ
അവിടെ ഒരു ഹമ്പുണ്ട്,
എവിടെ എത്തില്ല.
ആ
ഹമ്പുണ്ട്, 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 ഹമ്പുണ്ട്.
ആ പറയണം.
വെല്ലിച്ചന്റെ
നീ മുത്താണ് മുത്ത്.
ആ, ഒന്നും കൂടി ഉണ്ട്, ഒന്ന് ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി, ഒന്നും കൂടി ഉണ്ട്.
ഏ പിന്നെ അപ്പൊ നമ്മള് ഞ- നമ്മളെ പോയ ഈ നോ
ഇനി അടുത്തത് കൊണ്ട്.
കഴിഞ്ഞു, വിട്ടോ. ഇനി വിട്ടോ, പറപ്പിച്ചോ.
നോ നോ പറയാൻ അറിയാത്തവർ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ?
ആ, എടാ
ഇതൊന്നും കാണുന്നില്ല, റോഡ്
നമ്മൾ എവിടെ എത്തില്ല.
ഫ്ലാഷ് ഓൺ ആക്കടോ.
ഫ്ലാഷ് ഓൺ ആക്കണോ?
ക്യാമറ ഉണ്ട് പുറത്തൊന്നും കാണാം.
റോഡ് കാണുന്നില്ല.
അല്ല റിസു, തീരെ തീരെ എടാ ഇതിന് റിസു
റോഡ് കാണിച്ചു കൊടുത്തേ.
അല്ല, ഈ പയ്യെല്ലാം അറിയാം എനിക്ക്.
ബയ്യ അറിയോ? എന്നാ മതി,
ആദ്യമായിട്ട് വരുന്നത് നേരത്തെ പറഞ്ഞ.
അല്ല, അത് അതിരാ കൊളാ.
ബാക്കി അറിയടാ, പരവനടക്കം കഴിഞ്ഞാൽ അറിയും. അപ്പൊ റോട്ടിലെ ആൾക്കാർ പോകുന്നുണ്ടോന്നും കൂടി നോക്കണേ.
ആ, അത് നോക്കുന്നുണ്ട്.
വണ്ടി പിന്നെയും പ്രശ്നമില്ല.
അല്ല, അത് പ്രശ്നമില്ല, നമ്പർ പ്ലേറ്റ് ഇല്ല അത്.
നമ്പർ ഇവൻ കണ്ട, ഇവൻ ഇങ്ങനെയാണ്. എന്തെല്ലോ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് ബാക്കുന്ന്.
ബാക്കിൽ നിന്നല്ല, ഓസിട്ട് വണ്ടി പോയില്ലേ ഫീലിങ്സ്.
ഞാൻ ഞാൻ പിന്നെ ഇല്ലേ, ഞാൻ ഞാൻ ഈ വ്ളോഗ് തുടങ്ങുമ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Risu is like this, Risu അങ്ങനെയൊക്കെ പറയും, നിങ്ങളത് നെവർ മൈൻഡ് ആക്കി എടുക്കണം എന്നുള്ളത്.
എന്തെങ്കിലും ആ സൗണ്ട് എന്ത്? നീ എന്തെങ്കിലും ആക്കുന്നുണ്ടോ ബാക്കിൽ?
ഞാൻ നോക്കില്ല.
ആ, തിന്നി എന്തെല്ലോ തിന്നിട്ട് വന്നാലേ എന്തെങ്കിലും ഉണ്ടാവും അങ്ങനത്തല്ലോ.
ഏ അപ്പൊ അതെ, ഫ്രണ്ടിലൊരു ഇതുണ്ടാ, സ്കൂട്ടിയാ
ഐഡി
ആ, അതാണ്
ബൈക്ക്
ലൈറ്റ് ഇല്ല,
അതാണ്.
എന്തോണ്ടാ ഏട്ടാ, നമുക്ക് ഹെഡ്ലൈറ്റ് ഇല്ല ഏട്ടാ,
ഐഡി ലൈറ്റ് ഇല്ല.
വെള്ളം ബ്രേക്കില്ലേ?
ബെല്ലും ബ്രേക്ക് ഒന്നുമില്ല, നമ്മൾ മറ്റേ പറക്കുന്നലേക്ക് പോകുന്ന പോലെ പോകുന്നതാണല്ലോ. അർജുൻ സൂക്ഷിച്ചൊക്കെ ഇരുന്നോളാം.
ആ
കിച്ചു
എടാ,
പിടിച്ചിരിക്കുന്നുണ്ട് ഇവിടെ.
അതെ, ഇല്ല ഇല്ല, ഞാൻ നമ്മള്
വണ്ടിയിൽ അധികം പുച്ഛിക്കണ്ട, വിഷമാവും സത്യം. ആ ആ പിന്നെ ഓഫായ
ഓഫ് ആയിട്ട് കാണിക്കുമല്ലേ?
ആ നമ്മൾ ഇതുവരെ അൽഹംദുലില്ലാ ഓഫ് ആയിട്ടില്ല, കറക്റ്റ് ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്.
പണിയല്ലേ. ആ, ഒരു പ്രശ്നം വന്നിട്ട.
കണ്ട, നമ്മള് നമ്മൾ ഈ വണ്ടിയില് ഒരു വണ്ടി ബൈക്കായ ആളെ സഹായിക്കാൻ പോകുന്നു.
ആ
ആള്
ആ അതാണ്.
ശ്ശേ, അതന്നെ.
പോകുന്നുണ്ട് നമ്മ ബൈക്ക്.
എന്റെ അജുവിനെ നമ്മൾ വിളിക്കണം.
ആ ആ നമ്മളെ ഈ വണ്ടിനെ പിന്നെയും ഇതാക്കേണ്ടതാണ്.
അജു വാട കുട്ട.
എന്ത്?
അതെ, നമ്മൾ പുകഴ്ത്തണം, അങ്ങനെ ചെയ്യണം.
ആ ആ പുകയത്തണം. ആ
പിന്നെ അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും അജു അവിടെ എത്തട്ടെ. എന്തായി, കാരണം അവിടെ എന്തൊക്കെയോ അവന്റെ ഗ്ലോമേന്റെ അവിടെ ഭയങ്കരമായിട്ട് എന്തെല്ലോ പണിയെല്ലാം
ടേണാ ഇത്.
ടേണ് ടേണ്
ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും വീട്ടിലെത്ത എത്താന്ന് വിചാരിച്ചു.
എന്ത് പറയുന്നു?
ഒരു ടേണും കൂടി ഉണ്ട് ഇവിടെ തന്നെ. ഇവിടെ ഒരു ടേൺ ഉണ്ട്, ഇവിടെ ഒരു ടേൺ ഉണ്ട്.
പോയറലാ മോനെ.
ടേൺ.
മതിലേ മാറി നിക്ക്.
എത്തി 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 എത്തി.
കണ്ണ് കണ്ടുവിടറ പോസ്റ്റ്.
ഫ്രണ്ടോട്ട് നീ കാണിച്ചു കൊടുക്ക് റോഡിന്റെ അവസ്ഥ എന്ത് ചെയ്യുന്നത്.
നീ ഫ്ലാഷ് അടിച്ചു കൊടുത്തേ.
അയ്യോ, ഞാൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഞാൻ ഫ്ലാഷ്
ഞങ്ങൾ ഇത്രയും ഇതിലാണ് പോകുന്നുള്ളത്. ഫ്രണ്ടിലുള്ള എല്ലാരും എല്ലാരും ഞങ്ങളെ തന്തക്ക് വിളിക്കുന്നുണ്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എം ബി കണ്ടിട്ട് വേറെ ഇപ്പൊ
എന്തിന് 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 ആര് വിളിച്ച പറ.
എന്തിനാന്ന്
പോവാ.
ഇത്ര പ്രൊഫഷണൽ ഡ്രൈവിംഗ് ഉണ്ടാകുമ്പോ
പോരക്ക്
ആ നമ്മ സൈഡിലെ ഒതുക്കി പോകുന്നു.
ഗൈസ്, നിങ്ങളിത് കാണണം ട്ടാ. ഇതെന്റെ ഫ്ലാഷ് ആണ്, ഇതെന്റെ ഫ്ലാഷിലാണ് കാണുന്നത്.
ഇപ്പൊ റോഡ് കാണുന്നുണ്ട്.
കാരണം പിന്നെ രണ്ടാമതായി സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്.
ആ ഇല്ലാത്ത ഇല്ലാത്ത സ്ഥലത്ത് ലോണാക്കണ്ട.
ഇരുട്ടത്തെത്തട്ടെ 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 ഇരുട്ടത്തെത്തട്ടെ.
ചിന്നു ഇന്നടിച്ച സാധനം വളരെ വളരെ റയറായ ഒരു സാധനമാണ് അടിച്ചത്.
അതെ, ഞാൻ ഞാൻ അടിച്ച സാധനം മാറിപ്പോയി ഗൈസ്.
ആ ആർക്കും വാങ്ങാൻ കിട്ടാത്ത ഒരു സാധനമാണ്.
പിന്നെ അതെ, എനക്ക്
റോട്ടിലെ പോകുന്നാലും ചോദിക്കല്ലേ ഫ്ലാഷ് അടിച്ചിട്ട് പോകുന്നത്.
ലെഫ്റ്റല്ലേ ഫുള്ള് നാട്ടിച്ചു നിന്നെ.
നാണക്കടാന്നില്ലേ റിസു, നാണക്കടാന്നില്ല. റിസു അല്ല, അജു.
റിസു അല്ല, ഞാൻ
എബേ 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 അജു കളറ്.
കാണിക്ക. അജ്ജു കാണുന്നില്ല. അച്ഛന്റെ അക്കൗണ്ട് എടുത്ത് കാണിച്ചു. നീ പോയി കറി ആയിക്കണം.
ഗൈസ്, നിങ്ങളിത് കാണണം. ഏ സ്ട്രീറ്റ് ഫുഡ് ജാമ്പൽസ് പെട്രോൾ തീർന്നിട്ട്.
മോനെ ജീവിതത്തിൽ ഞാൻ സ്റ്റോറി ഇടാ പറഞ്ഞ. എടുക്കുന്നത്.
നല്ല.